Hello guys, SKS Malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ ഒരു തയ്യൽ മിഷ്യൻ paint ചെയ്യുന്നതാണ് കേട്ടോ, ചെയ്യുന്നത് കാണിക്കാനാണ് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ എന്താണ് പിന്നെ വണ്ടികൾ paint ചെയ്യുന്ന വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ വണ്ടികൾ മാത്രമല്ല, ഞാൻ പഴയ വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തും നമ്മൾ തയ്യൽ മെഷീനും പിന്നെ ഫ്രിഡ്ജ് പിന്നെ എന്താണ് പിന്നെ അലമാര അങ്ങനെയുള്ള എല്ലാ ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു തയ്യൽ മെഷീൻ ഇവിടെ കൊണ്ട് നമ്മളെ തൊട്ടടുത്തൊരു ചേട്ടനാണ് തയ്യൽ മെഷീൻ കൊണ്ടുവന്നിട്ട് അതൊന്ന് paint ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് സ്പ്രേ ചെയ്ത് പിന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം aspa പിന്നെ ബ്ലാക്കാണ് അതിനകത്ത് അടിച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു paint പിന്നെ തയ്യൽ മെഷീൻ paint ചെയ്യുന്നത് കണ്ടിട്ട് വരാം. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്, ഒരു കമൻറ്റിനുള്ള മറുപടിയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ aspa paint touch ചെയ്തിട്ട് അതിനകത്ത് ആ ജോയിൻറ്റ് മാറാനായിട്ട് ഏത് ക്ലിയർ അടിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടൻ കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ aspa paint നമ്മൾ ടച്ച് ചെയ്ത് ആ ജോയിൻറ്റ് മാറാനായിട്ട് പിന്നെ ആ പീസ് അങ്ങ് ക്ലിയർ അടിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ആ പീസ് ഫുള്ള് നമ്മൾ പിന്നെ എന്താണ് പിന്നെ ആ paint അങ്ങ് അടിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അല്ലാതെ ടച്ച് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ടച്ച് ചെയ്തിട്ട് അതിൻ്റെ ഞാൻ ടച്ച് ചെയ്ത് അങ്ങനെ ഇതാക്കിയിട്ടില്ല, ടച്ച് ചെയ്യാം, പക്ഷേ ആ ജോയിൻ ആ പാടങ്ങനെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പീസ് ഫുള്ളായിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെന്ന് വെച്ചാൽ അതിന് ചെയ്യാൻ പറ്റുന്ന അതിനകത്ത് അടിക്കാൻ പറ്റുന്ന ക്ലിയർ എന്ന് പറഞ്ഞാൽ aspa ക്ലിയർ അടിക്കുന്നതായിരിക്കും നല്ലത്. paint അടിച്ചിട്ട് അന്നേരം aspa ക്ലിയർ അങ്ങ് അടിച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ PU clear അടിക്കാം. PU clear ചില പീസുകൾ ചില വണ്ടികൾ എനിക്കും ഇതേപോലെ ചെയ്യുമ്പോഴത്തേന് പണി എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇത് പൊരിഞ്ഞിളകും ഈ ക്ലിയർ PU clear അടിക്കപ്പോഴത്തേന്. അത് പിന്നെ അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം അടിച്ചിട്ട് അന്നേരം അങ്ങ് പിന്നെ നമ്മൾ അടിച്ച് ഒന്ന് പറത്തി ക്ലിയർ അങ്ങ് കൊടുക്കുകയാണെങ്കിൽ വേണ്ടില്ല. ഒത്തിരി കട്ടിക്ക് അങ്ങ് ക്ലിയർ അടിക്കാതിരിക്കുക, PU clear അടിക്കാതിരിക്കുക, ഒന്ന് പറത്തി അങ്ങ് വിടുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം എന്താണെങ്കിലും തന്നെയും aspa paint അടിച്ചിട്ട് ക്ലിയർ അടിക്കുമ്പോഴത്തേന് aspa ക്ലിയർ അടിച്ചാലും മതി, PU clear അടിച്ചാലും മതി. അത് അന്നേരം അടിക്കാൻ നോക്കുക. പിന്നെ ഒരു പീസ് ഫുള്ളായിട്ട് അങ്ങ് അടിക്കാൻ നോക്കുക കേട്ടോ. അപ്പം അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഒരു ചേട്ടൻ കമൻറ്റിട്ട് ഈ ബോഡി ഫില്ലറൊക്കെ നമ്മൾ പിന്നെ മേടിക്കുമ്പോഴത്തേന് കുറച്ചായിട്ട് മേടിക്കാൻ പറ്റും, അതായത് ഇച്ചിരി ഇച്ചിരി മേടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് പറയണമെന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് ഇത് പിന്നെ നമുക്ക് കുറച്ച് മേടിക്കാൻ പറ്റും, 200 മില്ലിയായിട്ടൊക്കെ മേടിക്കാൻ പറ്റും, കുറച്ച് ഇച്ചിരി ഇച്ചിരി മേടിക്കാനായി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ മേടിച്ചിട്ട് പിന്നെ ഉപയോഗിക്കുക. അപ്പം അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മൾ ആ കൊച്ചു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഗായ്സ്, തയ്യൽ മെഷീൻ നമ്മൾ paint ചെയ്യുമ്പോഴത്തേന് ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ക്ലീൻ ചെയ്യുക എന്നുള്ളത് ആ എടുത്ത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കൂടുതൽ ഓയിലുമായും ഈ ഒരു ഓയിൽ, അതേപോലെ തന്നെ ഈ പിന്നെ ചിലവരാണ് ഈ വെളിച്ചെണ്ണ അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ വെച്ച് ഇതിനകത്ത് വെച്ച് ആ ഒരു മെഷീനൊക്കെ അതിനകത്തെ സൂചിയൊക്കെ പിന്നെ ടൈറ്റ് ആവാതിരിക്കാനും കറക്റ്റായിട്ട് ഒരു വർക്കിംഗ് ആവാനൊക്കെ ഇതിനകത്ത് ഓയിലൊക്കെ കോരി ഒഴിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളിഭാഗം മിക്കുള്ള ഭാഗങ്ങളെല്ലാം ഇതിനകത്ത് ഓയിലിൻ്റെ മയമായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തയ്യൽ മെഷീൻ paint ചെയ്യുമ്പോഴത്തേക്ക് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുന്ന പറഞ്ഞാൽ ഞാനിപ്പം ചെയ്യുന്ന പറഞ്ഞാൽ ടിന്നർ ഉപയോഗിച്ചാണ് ക്ലീൻ ചെയ്തത്. ടിന്നർ ഉപയോഗിച്ച് എല്ലായിടത്തും നല്ല വൃത്തിയായിട്ട് പിന്നെ ടിന്നർ വെച്ച് തുടച്ച് കേട്ടോ. അപ്പോൾ ആ ഓയിലിൻ്റെ മയമൊക്കെ ഒരുമാതിരി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തുടച്ച ശേഷം എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് പേപ്പർ വെച്ചിട്ട് തേച്ചിത് കേട്ടോ. തേക്കുമ്പോഴത്തേന് നമ്മൾ പരമാവധി കളയാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഫുള്ള് കളയാം, ഫുള്ള് റിമൂവ് ചെയ്ത് കളയുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല തേച്ച് റെഡി കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ അത് ഇങ്ങോട്ട് പോകത്തില്ല. പിന്നെ നമ്മൾ ആ ഉള്ളത് ആ പിന്നെ കട്ടിയായിട്ട് നല്ല കട്ടിയായിട്ട് ഇരിക്കുന്ന ഭാഗം അങ്ങനെ തന്നെ വെച്ച് കേട്ടോ. അതൊന്നും ചിരണ്ടി കളയാനായിട്ട് നിന്നില്ല. പേപ്പർ വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് തേച്ച് കേട്ടോ. തേച്ചെന്ന് പറഞ്ഞാൽ വെള്ളം തൊട്ടാണ് തേച്ചത്. വെള്ളം തൊട്ട് വെച്ചാൽ വെള്ളം കോരി ഒഴിക്കുമ്പോൾ വെള്ളം കോരി ഒഴിച്ച് തേച്ചാൽ തന്നെ വെള്ളം അല്ലാതെ തേക്കുന്നതായിരിക്കും നല്ലത്. ഒത്തിരി വെള്ളം കോരി ഒഴിച്ച് ഇതിനകത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് തുരുമ്പൊക്കെ ആവും. ആ സൂചി അങ്ങനെ അകത്തുള്ള മെഷീൻ ഐറ്റങ്ങളൊക്കെ ചിലപ്പം തുരുമ്പൊക്കെ ആവും. അതുകൊണ്ട് തന്നെ വെള്ളം കോരി ഒഴിച്ച് തേക്കാതെ അല്ലാതെ തേക്കാൻ നോക്കുക. എങ്കിൽ തന്നെയും ഞങ്ങൾ തേച്ചപ്പം തന്നെ അവിടെ ഇവിടെയൊക്കെ വെള്ളമായി ഗൈസ്. അപ്പം പരമാവധി വെള്ളം അകത്തോട്ട് കയറാത്ത രീതിയിൽ തേച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ തേച്ചെന്ന് പറഞ്ഞാൽ ഒരു തേച്ച് നല്ല മട്ടമാക്കിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ആ ഇരിക്കുന്ന ആ പോകാത്ത ഭാഗത്ത് നല്ല തേച്ച് നല്ല മട്ടമാക്കി എടുത്തിട്ടാണ് ബാക്കി വർക്ക് ഞങ്ങളിതിനകത്ത് ചെയ്യുന്നത് കേട്ടോ. നല്ല വൃത്തിയായിട്ട് തേച്ച് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ആ വെള്ളത്തിൻ്റെ ഇതൊക്കെ കൊണ്ടുവന്നാൽ നല്ല നല്ല വൃത്തിയായിട്ട് അത് പിന്നെ വെള്ളമൊക്കെ തുടച്ച് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പുട്ടി വർക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിനകത്ത് പുട്ടി വർക്ക് ചെയ്തായിരുന്നു ഗൈസ്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ വീഡിയോ എടുത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു ഇത് നമ്മൾ കാണിക്കുന്നില്ല. അപ്പം അത് നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ തേച്ച് റെഡിയാക്കിയ ശേഷം പുട്ടി വർക്ക് ചെയ്യുക. പുട്ടി വർക്ക് ചെയ്ത ശേഷം പിന്നെ ഞങ്ങൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഇതിനകത്ത് പ്രൈമർ അടിച്ചു കേട്ടോ. ഓയിൽ പ്രൈമറാണ് ഞങ്ങൾ ഇതിനകത്ത് അടിച്ചത് കേട്ടോ. ഓയിൽ പ്രൈമർ വെച്ച് അടിച്ചിട്ട് ഒരു ദിവസം ഞങ്ങൾ വെച്ചിരുന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം അത് പേപ്പറിട്ട് ഓടിച്ചൊന്ന് നൈസ്, അത് വെള്ളമൊന്നും ഇല്ലാതെ തന്നെ ചെറുതായിട്ട് ഉണങ്ങിയ പേപ്പറിട്ട് തന്നെ ചെറുതായിട്ട് ഓടിച്ചൊന്ന് നൈസ് ചെയ്ത ശേഷമാണ് ഞങ്ങൾ paint അടിക്കുന്നത്.
അങ്ങനെ ബ്ലാക്ക് paint നമ്മൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെന്ന് പറഞ്ഞാലുണ്ടല്ലോ, പിന്നെ വേസ്റ്റൊക്കെ വെച്ചിട്ട് ആ ഹോളൊക്കെ നമ്മൾ അടച്ചിട്ടുണ്ട്. പിന്നെ ടേപ്പ് വെച്ചിട്ട് ഫുള്ള് നമ്മൾ ഇതിനകത്ത് മാസ്ക് ചെയ്തിട്ടുണ്ട്. അകത്തോട്ടൊന്നും paint കയറാത്ത രീതിയിൽ തന്നെ നല്ല വൃത്തിയായിട്ട് മാസ്ക് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം അത് paint ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ഒരു paint aspa ബ്ലാക്കാണ്, aspa jet ബ്ലാക്കാണ് നമ്മൾ ഇതിനകത്ത് അടിച്ചേക്കുന്നത് കേട്ടോ. അടിച്ച ശേഷം ഒരു ശകലം ക്ലിയർ ഇതിൻ്റെ പുറത്തൂടെ ഒന്ന് അടിച്ചു വിട്ടു കേട്ടോ. ബ്ലാക്ക് ഫുള്ള് കഴിഞ്ഞപ്പോഴത്തേന് ഒരു ദിവസം ഫുള്ള് നമ്മളിത് ഉണങ്ങാനായിട്ട് വിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മളിതിനകത്ത് ആ ഒരു ലീഫ് ഉണ്ടല്ലോ, നമ്മൾ കൈവച്ച് കറക്കുന്ന ആ ഒരു പിന്നെ പീസുണ്ട്. അപ്പം അതിനകത്ത് നമ്മൾ പിന്നെ ഓറഞ്ച് കളറാണ് കേട്ടോ അടിച്ചത്. അപ്പോൾ അതും പിന്നെ aspa പെയിൻ്റാണ്. aspa ഇച്ചിരി ഇരുന്നപ്പോഴത്തേന് അതൊക്കെ എനിക്കിങ്ങനെയുള്ള ചെറിയ ചെറിയ പീസുകളൊക്കെ കൊണ്ടുവരുമ്പോഴത്തേന് പരമാവധി നമ്മളതിനകത്ത് പിന്നെ ഇങ്ങനെയുള്ള കളറുകളൊക്കെ ആൾട്രേഷൻ ചെയ്യാനും അതേപോലെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യാനൊക്കെ നമുക്ക് ഇഷ്ടമാണ്. പല പല കളറുകളൊക്കെ അടിച്ച് നമുക്ക് കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കാണാനൊരു വെറൈറ്റിയാണ്. ഇപ്പം തയ്യൽ മിഷ്യൻ ആണെങ്കിൽ തന്നെയും നമ്മളത് ഒരു വെറൈറ്റി ആയിട്ട് നമ്മളത് paint ചെയ്ത് കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഓരോന്നോരോന്നും നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞാൽ ഓറഞ്ച് കളർ, അതേപോലെ തന്നെ ആ സ്റ്റീൽ വരുന്ന ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇച്ചിരി സിൽവർ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതും aspa സിൽവറാണ് അടിച്ച് ചെയ്തത്. അതെല്ലാം നമ്മൾ ബ്രഷിന് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പം അതുമെല്ലാം അടിച്ച് നമ്മൾ ഒരു എന്താണ് കാണുമ്പോഴത്തേനൊരു ഇച്ചിരി ഒരു കാണാനൊരു ഇമ്പം വേണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു തയ്യൽ മിഷ്യൻ paint അടിച്ച് കൊടുത്തത്. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പെയിന്റിങ്ങിനെ പറ്റിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.